ചേട്ടാ ഞാൻ പറഞ്ഞ ഇപ്പുറത്തെ സൈഡ് ഫുള്ള് പൈലിങ് കഴിഞ്ഞ് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കാന്നുണ്ടെങ്കിൽ ആ പണിയൊക്കെ വേസ്റ്റായി. ഇനി പണി തുടങ്ങാന്നുണ്ടെങ്കിൽ പൈലിങ്ങിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയായ പാലത്തിൻ്റെ വർക്കിൽ പൈലിങ് ജോലിൻ്റെ പ്രശ്നമില്ല. ഇവിടെ ഒരു ചെറിയൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട് കേട്ടോ, അത് നമ്മൾ പറഞ്ഞുതരാം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ NH66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇന്നത്തെ കാഴ്ച പുറക്കാട്ടിരി ഈ പാലം മുതൽ നമ്മുടെ കോരപ്പുഴ പാലം വരെയുള്ള വിശേഷങ്ങളാട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണാട്ടോ. പുറക്കാട്ടിരി ഈ പാലത്തിൻ്റെ ഈ അപ്രോച്ച് റോഡ് ഇതാ ഒരേ ലെവലിൽ അങ്ങനെ പോട്ടോ. ഇവിടെ നിൽക്കണ പ്ലെയിൻ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞതാ മണ്ണ് ടൈറ്റാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഉയർന്നൊരു ഏരിയ കേട്ടോ. അപ്പോൾ അപ്രോച്ച് റോഡായിട്ട് തോന്നില്ല, പാലവും ഈ ലെവലിൽ അങ്ങനെ റോഡ് അങ്ങനെ അങ്ങോട്ട് പോട്ടോ. ഈ പ്ലെയിൻ ബ്ലോക്ക് ഉയർന്ന ഭാഗത്തേക്ക് റെഡി ആയിട്ട് അങ്ങനെ പോകും. അവിടെ നിന്ന് ആ ലെവലിൽ അങ്ങനെ റോഡ് പോട്ടോ. അതാട്ടോ ഈ റോഡിൻ്റെ ഇവിടുത്തെ സ്ഥിതി അങ്ങനെ കേട്ടോ. ഇത് പാലോറ അമ്പലത്തിൻ്റെ ഒരു ഏരിയ കേട്ടോ. അവിടെ ഇതാ ആറുവരിപ്പാതയുടെ ടാറിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡും. ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് സംഭവം ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ ഏരിയയിൽ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഇതാ അതുവരെ എത്തി. ഇതാ അവിടെ കമ്പിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് ആ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. രണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി അവിടെ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് ഒക്കെ നടക്കാണ്ട്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ഇതാ ഈ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ ഗേഡറുകളൊക്കെ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ഹെവി ഗേഡറാട്ടോ. നമ്മുടെ മൂരാട് ബ്രിഡ്ജിനെക്കാട്ടിയും വെയിറ്റ് കൂടുതലുള്ള ഗേഡറാണെന്ന് അറിയാൻ കഴിഞ്ഞത്. മൂരാടത്തെ ഗേഡർ 100 ടണ്ണാണെങ്കിൽ ഇത് 130 ടണ്ണുണ്ട് എന്നാട്ടോ പറഞ്ഞത്. എന്നെക്കാട്ടിയൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ആ അല്ലോ, എൻ്റെ ഹൈറ്റാട്ടോ. എൻ്റെ ഹൈറ്റ് കഴിഞ്ഞ് 2 അടി 8 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. 7 അടി എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പം അതുകൂടാതെ ഇതാ സാധാ നമ്മൾ ഗേഡറിൻ്റെ മുകളിൽ സെൻറ്ററിൽ ഇങ്ങനെ പിടുത്തുണ്ടാവാറില്ല. അത് അത്യാവശ്യം നീട്ടമുണ്ട്. 35-40-ൻ്റെ ഇടയിൽ മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പം 130 ടണ്ണുണ്ടെന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഇത് ഗേഡർ എടുത്ത് വെക്കുന്ന കാഴ്ച പൊളി കാഴ്ച ആയിരിക്കും കേട്ടോ. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കുന്ന കാഴ്ച എന്തായാലും വന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി വീഡിയോ കാഴ്ച ആയിരിക്കും അത്.
മൂരാട് ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള അതുപോലെ തന്നെ നല്ല വണ്ണമുണ്ട് കേട്ടോ. നല്ല നല്ല തിക്കുണ്ടത്. 4 അടിയുടെ അടുത്ത് ഉണ്ട് കേട്ടോ അത് കാഴ്ചയിൽ. പിന്നെ അതുപോലെ പ്രീ ട്രസ്സിങ് ടെക്നോളജി നല്ല നല്ല വലിപ്പമുള്ള പൈപ്പ് കേട്ടോ. 4 എണ്ണം വരുന്നുണ്ട്. ഇതിലൊക്കെ ആ കമ്പി കേബിള് കയറ്റാനുള്ളതാട്ടോ. അതൊക്കെ അവർ കയറ്റി ഇതൊക്കെ ഫുള്ള് ഹോൾസ് അടച്ചു വെക്കും. അപ്പോൾ നമുക്ക് കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള വിശേഷങ്ങളൊന്ന് പോയി കാണാം. അപ്പോൾ നമ്മളേ കോരപ്പുഴ പാലത്തിൻ്റെ ചുവട്ടിലെത്തിട്ടോ. ഇവിടുത്തെ വർക്കുകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെ ആയി എന്നുള്ളത് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട് കേട്ടോ, അത് നമ്മൾ പറഞ്ഞുതരാം. ഇവിടെ സൈഡിലേക്ക് നിൽക്കുമ്പോഴുള്ള കാഴ്ചകൾ, ഈ സൈഡിലുള്ള ഭാഗങ്ങൾ മൊത്തം പൈലിങ് മൊത്തം കഴിഞ്ഞു കേട്ടോ. പൈലിംഗ് ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് മൊത്തം കഴിഞ്ഞു. ലാസ്റ്റിലൊന്നിൻ്റെ അതിന് സെൻറ്ററിങ് ഒന്ന് പൊളിക്കാണ്ട് തോന്നുന്നു. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ പിയറിൻ്റെത് 1 2 3 3 പിയറും കൂടി വാർക്കാണ്ട് കേട്ടോ. പിന്നെ പിയർ ക്യാപ്പ് ഒരു 4 5 6-ാമത്തെ പിയർ ക്യാപ്പാണ് ഇവർ വാർത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഒരു 5-8 എണ്ണം ഇനിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ ഭാഗത്തും ഫ്ലൈ ഓവർ ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. ഫ്ലൈ ഓവറല്ല, അവിടെ പൈലിങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ വർക്ക് വരെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞത് അത് ക്യാൻസൽ ചെയ്തു കേട്ടോ. ആ റോഡ് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. നമ്മൾ ഈ ഇപ്പം അവരെ ഒരു പണിക്കാരെടുത്ത് ഒരു ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇത് മൂടാനുള്ള പരിപാടി, പൈലിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ ഒഴിവാക്കാനുള്ള പരിപാടിയാണെന്നാട്ടോ പറഞ്ഞത്. എന്തായാലും ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണോ എന്താ ബുദ്ധിമുട്ടുണ്ടോ എന്താണെന്ന് അറിയില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താടിട്ടോ. പിയർ ക്യാപ്പിൻ്റെ വണ്ണം ആ 130 ടണ്ണൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയ്ക്കൂലേ. ആ പിയർ ക്യാപ്പിൻ്റെ മുകളിലാട്ടോ ആ 130 ടണ്ണിൻ്റെ ഓരോന്നോരോന്ന് 5 എണ്ണം ഉണ്ടാവും അതിൻ്റെ മുകളിൽ വെക്കാനുള്ളത്. ആ പഴയ ഊരാളുങ്കലിൻ്റെ ഗേഡറിനെ സൂപ്പർ അബാറ് ഗേഡറിനെ കേട്ടോ. അത് 3 എണ്ണേ ഉള്ളൂ, രണ്ട് വരിപ്പാത് കണക്കായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ സെൻറ്ററിൽ ഞാൻ നേരത്തെ കാണിച്ച ജോയിൻ്റ് ഇല്ലായിരുന്നു കേട്ടോ. തമ്മിൽ ജോയിൻ്റ് ആക്കണത് ഇതിന് ജോയിൻ്റ് വരുന്നുണ്ട്. കോരപ്പുഴ അങ്ങനെ ശാന്തമായിട്ട് ഇളകിക്കൊണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ വർക്കുകൾ പൈലിങ് ചെയ്യുന്ന സമയത്തും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്താട്ടോ. ഇനി നമ്മളേ ഇവിടെ ഗേഡർ എടുത്ത് വെക്കുന്ന കാഴ്ച ആ സമയത്ത് വരും കേട്ടോ. ഇത് നമ്മൾ മൊത്തത്തിൽ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് കാണിച്ചതാട്ടോ. വിശേഷങ്ങളടങ്ങിയ വീഡിയോകളൊക്കെ അതിലുണ്ട്. കോരപ്പുഴ പാലത്തിൻ്റെ ഇതിൻ്റെ മുമ്പ് ചെയ്ത കോരപ്പുഴ പാലത്തിന് 3-4 മാസം മുമ്പ് ചെയ്തായിരിക്കും. അന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. കുറേ ഹിന്ദിക്കാർ ഓവർ ടൈം എടുക്കുന്നുണ്ട്. ഹിന്ദിക്കാരൊക്കെ കുളി നനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പണി കഴിഞ്ഞിട്ട് 4:30 5 മണീൻ്റെ അടുത്തായിട്ടോ. ഇവിടെ ഒരു പൈലിങ്ങിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞതുപോലെ തോന്നുന്നു. ആ പണിക്കാരാവാനാണ് സാധ്യത. ഇവിടൊക്കെ ഫുള്ള് ആറി പ്ലെയിൻ ബ്ലോക്കാട്ടോ. പ്ലെയിൻ ബ്ലോക്ക് കൊണ്ടുള്ള വാളുകളാണ് ഇവിടെ വരുന്നത്. ചേട്ടാ ഞാൻ പറഞ്ഞ ഇപ്പുറത്തെ സൈഡ് ഫുള്ള് പൈലിങ് കഴിഞ്ഞ് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കാന്നുണ്ടെങ്കിൽ ആ പണിയൊക്കെ വേസ്റ്റായി. ഇനി പണി തുടങ്ങാന്നുണ്ടെങ്കിൽ പൈലിങ്ങിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയായ പാലത്തിൻ്റെ വർക്കിൽ പൈലിങ് ജോലിൻ്റെ പ്രശ്നമില്ല, പെട്ടെന്ന് പരിപാടി ചെയ്യും. പൈലിങ്ങിൻ്റെ വർക്കുകൾ അവിടെയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുവരെ പൈലിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച ഇതാട്ടോ. അവിടെ നമ്മൾ അവിടെ നിന്ന് കാണിക്കുന്ന പൈലിംഗ് ക്യാപ്പിൻ്റെ കോൺക്രീറ്റുകൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഭാഗത്തേക്ക് അപ്രോച്ച് റോഡിൻ്റെ നമ്മൾ കുറേ മുമ്പ് ചെയ്തതുപോലെ തന്നെ ഏകദേശം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ബ്ലോക്കുകളൊക്കെ അവിടെ കൊണ്ട് അട്ടി വെച്ചിട്ടുണ്ട്. ആക്കെ പണിക്ക് വേണ്ടിയിട്ട് കുറച്ചു കാലമായി അവിടെ തന്നെ അങ്ങനെ തന്നെ നിൽക്കുന്നു. നമ്മളെ ഇന്ത്യക്കാർ താമസിക്കുന്ന ഭായിമാർ താമസിക്കുന്ന ഏരിയ കേട്ടോ. ഡ്രമ്മുകൾ, അവർക്ക് കുളിക്കാനുള്ള വെള്ളങ്ങളൊക്കെ, ഗ്യാസ്, ഇതൊക്കെ വർക്കിന് ആവശ്യമായിട്ടുള്ള ഗ്യാസ് കട്ടിങ്, പിന്നെ അവർക്ക് പാകം ചെയ്യാൻ ആവശ്യമായത് എല്ലാ സെറ്റപ്പാട്ടാ ജോലിക്കാർക്കൊക്കെ. പിന്നെ ഇവരുടെ എഞ്ചിനീയർമാരൊക്കെ താമസിക്കുന്നത് അത്യാവശ്യം നല്ല വീടുകളിലേക്കാണ്. ഓരോ ഏരിയയിൽ അവർക്ക് ഓരോ വീടുകൾ അവരെടുക്കും വാടകയ്ക്ക്. അപ്പോൾ നമ്മുടെ ക്യാംസിൻ്റെ വർക്കിൽ വാടകയ്ക്ക് എടുക്കൽ കുറച്ച് കൂടുതലാട്ടോ. ഇപ്പോൾ ക്രെയിനുകളായാലും മറ്റേതായാലും വാടകയ്ക്ക് കുറേ വാഹനങ്ങളുണ്ട്. അപ്പോൾ KNRCL അതിൽ നിന്ന് വ്യത്യസ്തമാട്ടോ. അവരുടെ എല്ലാ വാഹനങ്ങളും അവരുടെ തന്നെയാണ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ചങ്ങായിമാരെ നമ്മുടെ പൂളാടിക്കുന്ന് മുതൽ നമ്മുടെ കോരപ്പുഴ വരെയുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഗേഡർ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത് നമ്മൾ എന്തായാലും വന്ന് അടിപൊളി വീഡിയോ തയ്യാറാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. സർവീസ് റോഡ് ആ ഭാഗത്തു കൂടിയും വർക്കുകളൊക്കെ നടക്കാണ്ട് കേട്ടോ. അവിടെ ആ ഭാഗത്ത് അങ്ങനെ തന്നെ കുറേ കാലമായി ഒന്നും നടന്നിട്ടില്ല. ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.